നമസ്കാരം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങൾ, ദോഷഫലങ്ങളും അതിനുള്ള ചെറിയ പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ലഹരി ഉപയോഗം മാറ്റുവാനും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നവർക്ക് പൂർണ്ണമായിട്ടും മാറ്റുവാൻ സാധിക്കുന്ന ഒരു വർഷം. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം മാറുകയും സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങൾ ദീർഘായുസ്സും ബലവും ആരോഗ്യത്തോടു കൂടി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. ആരോഗ്യപരമായി നല്ലൊരു നേട്ടം ഉണ്ടാകുന്നു. അതായത് ഒരു നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരുന്ന വിഷമങ്ങളെല്ലാം മാറുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളുടെ ആപത്തുകൾ മാറുന്നു, നേട്ടങ്ങൾ ഉണ്ടാകുന്നു, അപകീർത്തി മാറുന്നു, നിങ്ങൾക്ക് സൽപ്പേരുണ്ടാകുന്നു. നിങ്ങൾ മോശമെന്ന് കരുതി നിങ്ങളെ പുച്ഛിച്ചിരുന്ന വ്യക്തികൾ നിങ്ങളെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്ന ഒരു മനോഹരമായ വർഷം തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർ ആത്മാർത്ഥമായിട്ടും ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. സർവ്വ വസ്തുക്കളിൽ നിന്നും നിങ്ങൾക്ക് നേട്ടങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അംഗീകാരങ്ങളും ബഹുമാനവും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷം. ആരോഗ്യപരമായ നേട്ടങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് പോലുള്ള കാര്യം, ഇതിൽ നിന്നെല്ലാം നിങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളെ രക്ഷപ്പെടുന്നു. പല അപകടങ്ങളും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പലരും ഇതുപോലെ തന്നെയാണ് ചെറിയ ചെറിയ ഒരു മുറിവുകളായി രക്ഷപ്പെടുന്നു, എന്നാൽ വലിയൊരു അപകടമായിരിക്കും അവിടെ സംഭവിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കും ഒരുപാട് രക്ഷയും ഈശ്വര അനുഗ്രഹവും സുഖ ഭോജനങ്ങളും അതുമാത്രമല്ല സന്തോഷകരമായൊരു ജീവിതവും നയിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഇനി വരാൻ പോകുന്നത്. ഈ ചിങ്ങം മുതൽ കർക്കിടകം വരെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സർവ്വ ഐശ്വര്യങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്ന വണ്ണം ഞങ്ങളുടെ ക്ഷേത്രത്തിൽ എല്ലാ മാസവും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പൂജ നടക്കുകയാണ്. ആ പൂജയിൽ നിങ്ങളുടെ പേര് മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ വിഷയം എന്താണെന്നും ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു മാറ്റം നിങ്ങൾക്കുണ്ടായാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ചെറിയൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. പലരും ഒരു പേര് തന്നെയാണ് പല പ്രാവശ്യം എല്ലാ വീഡിയോയിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുന്നത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ വിഷമം അല്ലെങ്കിൽ ആ ദുഃഖം അതിനൊരു ചെറിയൊരു മാറ്റം, ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും അതിനൊരു മാറ്റം വരുത്തുവാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ഒരു പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്കൊരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും മാറ്റം വന്നാൽ അത്രയ്ക്കും നല്ലത് തന്നെയാണ്. ഒരു രൂപ പോലും ചിലവാക്കാതെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഇതിൽ നിന്ന് നേടിയെടുക്കുവാൻ സാധിക്കും. പേരും നക്ഷത്രവും കൃത്യമായി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വരുമെന്നുണ്ടെങ്കിലും നിങ്ങൾ ചെറിയ തടസ്സങ്ങൾ കാണുന്നുണ്ട്, കാര്യ തടസ്സങ്ങൾ കാണുന്നുണ്ട്. അവയൊന്ന് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഈശ്വര അനുഗ്രഹക്കുറവ് കാണുന്നുണ്ട്.
നമ്മൾ കൃത്യമായിട്ട് ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളുടെ കുടുംബക്ഷേത്ര ദർശനം നടത്തുകയും അല്ലെങ്കിൽ പൂർവികരുടെ എന്തെങ്കിലും പിതൃദോഷമുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി തീർക്കുകയും നേർച്ച കടങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. മറ്റുള്ളവരോട് ഇത്തിരി ദയയും കാരുണ്യവും എല്ലാം കാണിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ മറ്റുള്ളവരോട് കാണി ഒരാളോട് കാണിക്കുമ്പോൾ മറ്റ് മൂന്ന് വ്യക്തികൾ നമ്മളോടും അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളോടും കാണിക്കാൻ സാധ്യതയുണ്ട്. പലരും ശ്രദ്ധിക്കാറുണ്ട്, വാഹനം നമ്മൾ ഓടിച്ചു പോകുമ്പോൾ എതിരെ വരുന്ന ആളൊന്ന് റോങ് സൈഡ് കയറി വന്നു കഴിഞ്ഞാൽ അയാളെ വളരെ മോശമായി പറയുന്നു. അയാൾ എത്ര വലിയ വ്യക്തിയായാൽ പോലും മോശമായിട്ടുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നു. എന്നാൽ ഇതേ വ്യക്തി തന്നെയാണ് ഒരു കിലോമീറ്റർ താണ്ടി അപ്പുറത്ത് പോകുമ്പോൾ അയാൾക്കൊരു അബദ്ധം പറ്റുകയും മറ്റ് എല്ലാവരും കൂട്ടത്തോടു കൂടി ഇയാളെ മോശമായി പറയുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണോ തിരിച്ച് ഒരു നിമിഷത്തിനപ്പുറം പോ നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ പണ്ടുള്ളവർ പറയുന്നുണ്ട്, ഈ ജന്മത്തിൽ ചെയ്യുന്ന പാപങ്ങൾ അടുത്ത ജന്മത്തിൽ അതിനുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്നു. ഒരിക്കലും അങ്ങനെ ഒരിക്കലും കിട്ടുകയില്ല. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇന്നങ്ങനെ പെട്ടെന്നൊന്നും വൈകുന്നില്ല. രാവിലെ ചെയ്തു കഴിഞ്ഞാൽ വൈകുന്നേരത്തിനുള്ളിൽ വീട്ടിലെത്തുന്നതിന് മുമ്പ് അതിനുള്ളൊരു ഫലം ലഭിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ള വ്യക്തികളോട് വളരെ ബഹുമാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ദയയും അനുകമ്പയും കാരുണ്യവും ഇതെല്ലാം മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ള പ്രത്യേക കഴിവാണ്. അത് നമ്മൾ അത് അംഗീകരിച്ച് അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സന്തോഷത്തോടെ നയിക്കുവാൻ സാധിക്കും. അപ്പോൾ പലരും നമ്മളോട് എന്ത് പറഞ്ഞാലും സ്നേഹത്തോടു കൂടി ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നാളെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മളെതിരെ നിന്ന് നമ്മളെ വഴക്ക് പറയാൻ പറയുന്ന വ്യക്തികൾ പോലും നമ്മളൊന്നും പറയില്ല. ആരെങ്കിലും നമുക്കവിടെ കാവലായി രക്ഷകനായി ഉണ്ടാകുക തന്നെ ചെയ്യും. പിതാവിൽ നിന്നുള്ള ആരോഗ്യ പ്രശ്നം, പിതാവിൻ്റെ ആരോഗ്യ പ്രശ്നം മൂലം നിങ്ങൾക്ക് മാനസികപരമായ ബുദ്ധിമുട്ട് വരുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും അനുഭവ സമ്പത്തുള്ള വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്നോ ഉപദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങുന്ന വിഷയത്തിൽ പരാജയങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. ചെറുമക്കളിൽ നിന്നുള്ള നിങ്ങളോടുള്ള പെരുമാറ്റം, വയസ്സായ വൃദ്ധരായ വൃത്തി വ്യക്തികൾക്ക് അവരുടെ ചെറുമക്കളിൽ നിന്നുള്ള മോശമായ പ്രവൃത്തികൾ മുഖാന്തരം മനസ്സിന് ഒരുപാട് വിഷമങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചെറുമക്കളെ കാണുവാൻ സാധിക്കാതെയോ അവരുമായി സ്നേഹത്തോട് കഴിയുവാൻ സാധിക്കാതെയോ നിങ്ങളുടെ ജീവിതം ദുഃഖകരമായി മുന്നോട്ട് പോകുവാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉള്ള വിഷമിക്കുന്ന വ്യക്തികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തി അവരുടെ വിഷമങ്ങൾ മാറ്റുന്നത് നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ, അതായത് എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. നല്ല സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. മറ്റൊരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇവിടെ നിങ്ങൾ പലരും ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ട്, പഠിക്കുന്ന വ്യക്തികളുണ്ട്, ഓഫീസ് വർക്ക് ചെയ്യുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. സ്ത്രീകളാകാം, പുരുഷന്മാരാകാം. ഈ നക്ഷത്രത്തിലുള്ള വ്യക്തികൾ ആരുമാകട്ടെ, ഓപ്പോസിറ്റുള്ള വ്യക്തികളുമായിട്ട് സംസാരിക്കുമ്പോഴോ പെരുമാറുമ്പോഴോ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. സ്ത്രീ പുരുഷനോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും അതുപോലെ പുരുഷൻ സ്ത്രീകളോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർഷം നല്ല രീതിയിലുള്ള ഒരു അപവാദം കേൾക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട്, നിങ്ങളെ കൂടെയുള്ള വ്യക്തികൾ തന്നെ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായി പറയുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. അതാണ് പറഞ്ഞത്, സംസാരം നിയന്ത്രിക്കുക. നല്ല സ്വഭാവത്തോട് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ധനപരമായിട്ടുള്ള ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ വരാൻ സാധ്യത. കൃത്യസമയത്ത് നമുക്ക് കിട്ടാതെ വരുന്ന അവസ്ഥ നമുക്ക് ലഭിക്കും, പക്ഷേ ഒരു മാസത്തിനകത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് മൂന്ന് മാസത്തും കഴിഞ്ഞതിന് ശേഷമായിരിക്കും കിട്ടുന്നത്. സുഖസൗകര്യങ്ങൾക്ക് ചെറിയ കോട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്. കാര്യ തടസ്സങ്ങൾ, വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ, വീട്ടിനുള്ളിൽ ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം നിങ്ങൾക്ക് മാനസികപരമായ ചെറിയ ബുദ്ധിമുട്ടുകൾ, വാഹന സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ അപകടങ്ങൾ വരാനുള്ള സാധ്യത സാധ്യത കാണുന്നുണ്ട്. രോഗാവസ്ഥയിൽ നിന്നെല്ലാം ഒരു മാറ്റം ഉണ്ടാകുന്ന അവസ്ഥ കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ട് കാലതാമസം എടുക്കുന്നു. കുടുംബജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ജോലി സ്ഥലത്തും ബിസിനസ് സ്ഥാപനങ്ങളിലുമെല്ലാം ചെറിയ രീതിയിലുള്ള മടി, അലസത മൂലം നമ്മൾ തന്നെ അതിൽ നിന്ന് പിന്മാറി നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ ഈ അവസ്ഥയിൽ തന്നെ എല്ലാം ഒരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുകയും അയ്യപ്പസ്വാമിയെ പൂജിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ ക്ഷേത്രദർശനം നടത്തുകയും ഭഗവാനെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ വിചാരിച്ച് മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ മാറുന്നു, നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും.